R V Babu, Hindu Aikyavedi, അദ്ദേഹം കൂടി നമുക്കൊപ്പമുണ്ട്. ശ്രീ ആർ വി ബാബു, വാപുര സങ്കല്പം, വാവരെന്നതല്ല വാപുര സങ്കല്പമുണ്ട് എന്നതാണ് നമ്മുടെ തർക്ക വിഷയം. ഈ വാപുര സങ്കല്പത്തെ, വാവരല്ല വാപുര എന്ന വാദത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഇത് ഓൾറെഡി ഒരു പുസ്തകം വെച്ചിട്ടല്ലല്ലോ, അതിനു മുൻപ് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ശ്രീഭൂതനാഥ വ്യാഖ്യാനം മാത്രമല്ല, അതിനു മുമ്പത്തുള്ള പുസ്തകങ്ങളിലും ഇറങ്ങിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ഉയർത്തി കാണിക്കുന്ന ഒരൊറ്റ പുസ്തകമാണ്. അതല്ലാതെ അതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളിൽ വാവരെ സംബന്ധിച്ചിടത്തോളം സങ്കല്പങ്ങൾ ഒരുപാട് ഒരുപാടിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് അയ്യപ്പന്റെ അല്ലെങ്കിൽ ഭൂതഗണങ്ങളിൽപ്പെട്ട ഒരു ഒരു സങ്കല്പമാണ് എന്നും ഹൈന്ദവ സങ്കല്പമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഈശ്വർ ഒരൊറ്റ പുസ്തകമാണ് ഉയർത്തി കാണിക്കുന്നത്. ഞാൻ അതിന് പകരം ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാം. അപ്പോ ഈ ഒരു പുസ്തകം വെച്ചിട്ട് മാത്രമല്ലല്ലോ, അത് രാഹുൽ ഈശ്വർ അതേപോലെ വെളുത്തച്ഛന്റെ സങ്കല്പം കൊണ്ട് വെളുത്തച്ഛനെയൊക്കെ അത് നഖശിഖാന്തം അത് തെറ്റാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് നിരവധി പുസ്തകങ്ങൾ വേറെ ഇറങ്ങിക്കഴിഞ്ഞു. അപ്പോ അതൊക്കെ ഒരു പുസ്തകം വെച്ചിട്ട് അതിനെയൊക്കെ ന്യായീകരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വാപുരൻ എന്നുള്ളത് തികച്ചും ഹൈന്ദവമായ ഒരു സങ്കല്പമാണ്. വാവര് നമ്മുടെ കേരളത്തിലെ ഈ ഈ തലതിരിഞ്ഞ മത മതേതര സങ്കല്പവും മതസൗഹാർദ്ദവും ഒക്കെ കൊണ്ടുവരുന്ന ഒരു ഭാഗമായിട്ടാണ്. അതുകൊണ്ടൊന്നും മതസൗഹാർദ്ദം ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനും പോണില്ല. ഉണ്ടാവേണ്ടത് മതസൗഹാർദ്ദം ഉണ്ടാവേണ്ടത് പരസ്പര ബഹുമാനത്തിലൂടെയും പരസ്പര സഹകരണത്തിലൂടെയാണ്. ഈ പറയുന്ന വാവരെ സംബന്ധിച്ച് ഞാൻ ചോദിക്കുന്ന, വാവര് പള്ളിയിൽ അയ്യപ്പന്റെ ഒരു വിഗ്രഹം വെക്കാനോ അയ്യപ്പനെ ഒരു ഫോട്ടോ തൂക്കി പൂജിക്കാനോ ഈ പറയുന്ന ആളുകൾ തയ്യാറാവുമോ? തയ്യാറായിട്ടുണ്ടോ നാളിതുവരെ? അപ്പൊ ഇത് ഈ പറയുന്നതിലൊന്നും അർത്ഥമില്ല. നമ്മൾ മാത്രം അംഗീകരിച്ചാൽ പോരല്ലോ, ബാക്കി മുസ്ലിം സമുദായം അംഗീകരിക്കണ്ടേ? മുസ്ലിം സമുദായം ആ തരത്തിൽ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ തെറ്റായ തെറ്റായ ഒരു ഒരു വ്യാഖ്യാനത്തിലൂടെ ഇതിനെയൊക്കെ മതസൗഹാർദ്ദം എന്നൊക്കെയുള്ള ഇതൊരു വികലമായ മതസൗഹാർദ്ദ സങ്കല്പമാണ്.
അല്ല
ഇതുപോലെ ഈ നമ്മൾ ഈ കൊച്ചുകുട്ടികളെ ഈ സ്കൂളില് ഘോഷയാത്രയുടെ മുമ്പിൽ ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിന്റെയും ഹിന്ദുവിന്റെയും വേഷം കെട്ടിച്ച് നടത്തിക്കാറില്ലേ? വേഷം കെട്ടുകളാണ് അതൊക്കെ. അങ്ങനെ മതസൗഹാർദ്ദം ഉണ്ടാവുമോ? മതസൗഹാർദ്ദം ഉണ്ടാവേണ്ടത് നമ്മുടെ ഇടപെടലുകളിൽ മനസ്സിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. പരസ്പരം ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ടാണ്.
ശ്രീ ആർ വി ബാബു, നമ്മൾ കാലങ്ങളായി,
ഫാൻസി ഡ്രസ്സ് ഫാൻസി ഡ്രസ്സുകളിലൂടെ ഒന്നും മതസൗഹാർദ്ദം ഉണ്ടാവില്ല.
അല്ല ഇതൊരു വലിയ തർക്ക വിഷയമാവാം, പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ കാലങ്ങളായി ശബരിമല വിശ്വാസവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോകുന്ന പേരാണ് വാവരുടേത്. ശബരിമല ക്ഷേത്രത്തോട് അനുബന്ധിച്ച് തന്നെ വാവർ സ്വാമിക്കൊരു നടയുമുണ്ട്. അങ്ങനെ ഒരു ഒരു വലിയ വിശാലമായ സങ്കല്പത്തിലാണ് ശബരിമല എന്ന സംവിധാനം തന്നെ നിലനിൽക്കുന്നതും വിശ്വാസം വിശ്വാസികളൊക്കെ അവിടെ വന്നു പോകുന്നതിൻ്റെ മുഖ്യ കാരണവും അത് തന്നെയാവാം. അപ്പോൾ അതിപ്പോൾ തിരുത്തണമെന്നൊരു വാദം നിങ്ങൾ ശക്തമായി ഉന്നയിക്കുന്നുണ്ടോ?
അല്ലെന്നേ, ഇപ്പൊ അവിടെ പോകുന്ന ആൾക്കാർ അവിടെ പോകുന്നത് തടയാനായിട്ടും ശ്രമിച്ചിട്ടില്ലല്ലോ. മറിച്ച് യഥാർത്ഥത്തിൽ വാപുരൻ ആരാണ് എന്ന സങ്കല്പത്തിൽ അവിടെ വാപുരന് ഒരു ക്ഷേത്രം പണിയുന്നു. ക്ഷേത്രം പണിയാനായിട്ട് അത് മൗലിക അവകാശമാണ്. അത് പണിയാൻ ആർക്കും തടസ്സപ്പെടുത്താൻ സാധ്യമല്ല. അപ്പൊ കോടതി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് താൽക്കാലികമായൊരു ഒരു ഒരു വിധിയായിട്ട് കണക്കാക്കിയാൽ മതി. അതിന്റെ ഫൈനൽ ജഡ്ജ്മെന്റിലേക്ക് പോകുന്ന സമയത്ത് അതിനൊക്കെ മാറ്റം വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടെ കുറ്റിച്ചൂലിനെ വരെ ആരാധിക്കുന്ന സമൂഹമാണ് ഹിന്ദുക്കൾ. അപ്പോൾ വാപുരനെ ആരാധിക്കാൻ പാടില്ല, അതിന് ക്ഷേത്രം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയാനായിട്ട് നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നില്ല.
ആർക്കും ആരെയും പ്രതിഷ്ഠ നടത്തി പൂജ നടത്താനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. അപ്പൊ അതിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സമീപനം ഉണ്ടാവേണ്ട കാര്യമില്ല. വാവറിന്റെ വാവരുടെ പള്ളിയിൽ പോയിട്ട് വാവറിനെ തൊഴാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി തൊഴട്ടെ, അല്ലാത്തവർക്ക് ഇവിടെ പോയി തൊഴാം. അതിലെന്താ തെറ്റ്?
ഈ വാവര് പള്ളി
ഇതിനെന്തിനാണ് ഞാൻ ചോദിച്ചത്, എന്തിനാണ് ഇത്തരം വിലക്കുകൾ ഏർപ്പെടുത്തുന്നത്? ആർക്കാണ് ഭയം ഇതിനകത്ത്?
അല്ല, വാവര് പള്ളിക്ക് ബദലാണോ വാപുര ക്ഷേത്രം ഉയർന്നു വരേണ്ട ആവശ്യകത?
ഒന്നും ഒന്നിനും ബദലാവില്ല, ഒന്നും ഒന്നിനും ബദലാവില്ല. പക്ഷെ വിശ്വാസങ്ങളെ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കുകയും കാലാനുസൃതമായി അതിനെ കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു ഒരു ഭാഗമാണ്. അപ്പോ ഇത്തരത്തിൽ തെറ്റായിട്ടുള്ള ആരാധനകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ ആരാധന ഇതാണ് എന്ന് പറയുക എന്നുള്ളത് ഇതിനെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ധർമ്മമാണ്. അപ്പോ അത് ചെയ്യുന്നവര് അതിന് തടയുന്നതിനാ അവിടെ ആരും വന്നിട്ട് അവര് പള്ളിയിൽ പോകുന്നത് തടയാനോ അവിടെ തടസ്സപ്പെടുത്താനോ സംഘർഷം ഉണ്ടാക്കാനൊന്നും ആരും ശ്രമിക്കുന്നില്ലല്ലോ.
ശരി
അവിടെ പോകേണ്ടവർക്ക് അവിടെ പോവാം. അതൊരു പള്ളിയാണ്, അവരുടെ അവരുടെ നാമധേയത്തിലുള്ള പള്ളിയാണെങ്കിൽ അവിടെ പോകേണ്ടവർക്ക് അവിടെ പോവാം. അതിന് ഇവിടെ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴേണ്ടവർക്ക് ഇവിടെ വന്ന് തൊഴാം.
ശരി,
ഇതിലെന്തിനാണ് സംഘർഷം?
യെസ്,
ഇവിടെ എവിടെയാണ് മതസൗഹാർദ്ദ വിരുദ്ധമായ നിലപാട്?
ശരി. ഒരു കാര്യം രാഹുൽ, വളരെ നന്ദി ആർ വി ബാബു.